ഹായ് ഫ്രണ്ട്സ്, പവിത്രത്തിന്റെ പുതിയ എപ്പിസോഡിലെ വിശ്വം ബാങ്കിൽ പൈസ അടയ്ക്കാൻ വരികയാണ്. ഓട്ടോന്ന് ഇറങ്ങി ബാങ്കിലേക്ക് കയറുമ്പോൾ ഒരാള് വയ്യാത്ത പോലെ അഭിനയിക്കണേ. ഇത് കാണുന്ന വിശ്വം ബാഗ് അവിടെ വെച്ച് അയാളെ താങ്ങി പിടിക്കും. ഈ സമയം വേറൊരാൾ വന്നിട്ട് അതേ സെയിം ബാഗ് അവിടെ വെച്ചിട്ട് ആ പൈസയുള്ള ബാഗ് അവിടെ നിന്ന് എടുത്തോണ്ട് പോവുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഇയാൾക്ക് അപ്പോഴേക്ക് വെള്ളമൊക്കെ കൊടുക്കുമ്പോൾ ഇയാൾ പറയും കുഴപ്പമില്ല, ഓക്കെ ആയിട്ടുണ്ടെന്ന്. എല്ലാ അഭിനയം മാത്രമാണ് കേട്ടോ. അങ്ങനെ അയാൾ അവിടുന്ന് പോകുമ്പോൾ വിശ്വം ആ ബാഗുമായിട്ട് ബാങ്കിന്റെ അകത്തേക്ക് ചെല്ലും. എന്നിട്ട് അവിടെയുള്ള സ്റ്റാഫുമായിട്ടൊക്കെ ഇപ്പൊ തന്നെ ഓൾറെഡി നല്ല ബന്ധമുള്ളതാണ്. ആഹാ, ഇന്ന് നേരത്തെ ആണല്ലോ എന്നൊക്കെ അവിടുത്തെ സ്റ്റാഫ് സംസാരിച്ചുകൊണ്ട് പൈസ അടയ്ക്കേണ്ട എത്രയാണെന്നൊക്കെ ചോദിച്ച് ബാക്കി പ്രൊസീജിയറിലേക്ക് കടക്കണേ. അങ്ങനെ വിശ്വ ആ സമയത്ത് അവിടെയുള്ള ബാക്കി സ്റ്റാഫിന്റെ അടുത്തൊക്കെ ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്. അങ്ങനെ അവിടെയുള്ള പൈസ ഉണ്ടെന്ന ആളെ വിശ്വത്തിന്റെ കയ്യിലെ ബാഗ് വാങ്ങിച്ചിട്ട് 10 ലക്ഷം രൂപ ഉണ്ടെന്നാ പറഞ്ഞത്. അത് തുറന്നു നോക്കുമ്പോൾ അതിൽ മുഴുവനും പേപ്പർ കെട്ടുകളാണ്. ഇത് കാണുന്ന അവരാദ്യം ഞെട്ടും. മേഡം എന്ന് വിളിച്ച് അവിടെയുള്ള മാഡത്തിന് കാണിച്ചു കൊടുക്കും. ഇത് കാണുന്ന വിശ്വം ഞെട്ടിപ്പോവാണ്. അങ്ങനെ അവരെല്ലാവരും ഞെട്ടിലോടെ നിൽക്കണം അവിടെ. ശേഷം പിന്നീട് കാണിക്കുന്നത് ശ്രീകാര്യ ശ്രീനിവാസൻ സാറും ഭാര്യയായും കൂടെ വിക്രത്തിന്റെ വീട്ടിലേക്ക് പോവാണ്. പുളിക്കലും ഉണ്ടാക്കാറില്ലേ സുധയ്ക്കും നമ്മളിപ്പോ അങ്ങോട്ട് കയറി ചെന്നാ അവർക്ക് ഇഷ്ടാകോ? ഉറപ്പായും ഇഷ്ടാവില്ല. സുധയ്ക്കും പിന്നെന്തിനാ പൂജയ്ക്ക് വിളിക്കാനെന്ന് പറഞ്ഞ് നമ്മൾ അങ്ങോട്ട് പോകുന്നത്? നീ എന്തായാലും പൂജ നടത്തുന്നുണ്ടല്ലോ, അതിലെ വേദയ്ക്കും മറ്റു താല്പര്യമുള്ളവരും അതിൽ പങ്കെടുക്കട്ടെ. സുധ നിങ്ങൾക്ക് തരത്തിലുള്ള കാര്യങ്ങളിലൊന്നും വിശ്വാസമല്ലെന്ന് ആ വിക്രത്തിന് അറിഞ്ഞൂടെ? ബുദ്ധി ഉറച്ചതിന് ശേഷം ഇന്നേ വരെ അമ്പലത്തിൽ പോവേ പൂജ ചെയ്യാതെ ഇരിക്കുന്ന എന്നെക്കുറിച്ച് അവൻ അറിയാതിരിക്കോ? സുധാറിയും അവന് മാത്രമല്ല നിങ്ങളെക്കുറിച്ച് അവിടെയുള്ള മറ്റുള്ളവർക്കും അറിയാം. ഈ പേര് പറഞ്ഞ് പോയി കഴിഞ്ഞാൽ അവരെ ഇറക്കി വിടുമെന്ന് എന്റെ സംശയം. നോക്കാം, എന്തായാലും ഇപ്പോഴത്തെ അവസ്ഥയിൽ നമ്മളവിടെ ചെല്ലണം എന്ന് പറഞ്ഞുകൊണ്ട് അവരവിടെ നിന്ന് പോവാണ്. ഇനി നമ്മൾ കാരണമാണ് അങ്ങനെയൊക്കെ ഉണ്ടായതെന്ന് പറഞ്ഞാലും വേണ്ടിയില്ല. സുധേ, അവനോടൊപ്പം നമ്മളുണ്ടെന്ന് അവന് തോന്നണം. ഇപ്പൊ തന്നെ നമ്മൾ വൈകി. അങ്ങനെ അവർ വിക്രത്തിന്റെ വീട്ടിലെത്തണേ. കാർ ഇറങ്ങി വിക്രത്തിന്റെ വീട്ടിലേക്ക് കയറുമ്പോ തന്നെ ഉണ്ടാകും വേദ വരുന്നത്. ആഹാ, ആരൊക്കെ വരുന്നത്? വാസവന്റെ ആൾക്കാരെ ഒന്ന് തീയിട്ട് പോയിട്ട് ഇങ്ങോട്ട് നിങ്ങളെ കണ്ടില്ലല്ലോ എന്ന് ഞാൻ വിക്രത്തോട് ചോദിച്ചിരുന്നു. കുറച്ച് തിരക്കായിപ്പോയി. ആഹാ, അത് കുഴപ്പമില്ല, ഇപ്പൊ വന്നല്ലോ, വരൂ അകത്തേക്കിരിക്കാം എന്ന് പറഞ്ഞ് വിളിക്കുമ്പോ അവർ പറയും ഇല്ല ഞങ്ങൾ ഇവിടെ ഇരുന്നോളാം. അത് ശരിയാവില്ല, അകത്തേക്ക് വരൂ വരൂ എന്ന് പറഞ്ഞ് വേദ നന്നായി സൽക്കരിക്കുന്നുണ്ട് അവരെ. അങ്ങനെ സുധയ്ക്ക് കയറാൻ താല്പര്യമില്ല. ശ്രീനി സാറ് വിളിക്കുമ്പോ മനസ്സിലാ മനസ്സോട് കൂടെ അകത്തേക്ക് കയറാണ്. അച്ഛാ, നമ്മളെ വീട് കത്തിയതറിഞ്ഞ് വന്നതാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് വേദ അവരെ അകത്തേക്ക് കൊണ്ടുവന്നത്. ഇവരെ കാണുന്നതും മാഷിനങ്ങ് ദേഷ്യം വരുന്നുണ്ട്. അപ്പോഴേക്കും അവിടെയുള്ള ബാക്കി അംഗങ്ങളും അങ്ങോട്ട് എത്തുന്നുണ്ട്. അങ്ങനെ ശ്രീനി സാറ് വന്ന് അപ്പൊ തന്നെ പറയും, 2-3 ദിവസമായിട്ട് പാർട്ടിയുടെ പ്രോഗ്രാം ഉള്ളതുകൊണ്ട് തിരക്കിലായിരുന്നു, ഞാനിവിടെ ഉണ്ടായിരുന്നില്ല, അതാ വൈകിയത്. പിന്നെ അമ്പലത്തിൽ സുധ ഒരു അന്നദാന ചടങ്ങ് നടത്തുന്നുണ്ട്, അതിനിവിടെയുള്ള എല്ലാവരെയും കൂടെ ക്ഷണിക്കാന്ന് കരുതി വന്നതാ. മാഷപ്പ അവിടെ ഇരിക്കായിരുന്നു. എഴുന്നേറ്റിട്ട് പറയും, ചെയ്തു കൂട്ടുന്ന തെറ്റുകളെ കഴുകിക്കളയാനുള്ള ദൈവത്തെ കൂട്ടുപിടിച്ചുള്ള ഏർപ്പാട്. ശ്രീനി സാർ പറയും, അയ്യോ, ദൈവത്തെ മാത്രമല്ല മനുഷ്യരെയും കൂട്ടുപിടിക്കുന്ന പരിപാടി ഇല്ല എനിക്ക്. ഇത് സുധ നേർന്നൊരു വഴിപാടാണ്. ഇത് കേൾക്കുമ്പോ മാഷിന് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല.
കമലെ, എനിക്ക് പറമ്പ് പോണം, നീ ചായയായിട്ട് അങ്ങോട്ട് വന്നാൽ മതി എന്ന് പറഞ്ഞ് തോർത്തെടുത്ത് പോകാൻ തുടങ്ങണേ. ഒരടി നടന്നു കഴിഞ്ഞാൽ പറയും, കമലെ വൈകരുത്. ഇത് കേൾക്കുമ്പോൾ കമലെ ആകെ എന്ത് പറയണമെന്നറിയാതെ നിൽക്കണേ. അപ്പോൾ ശ്രീനി സാർ പറയും, ചായ ആണെങ്കിലേ കമലേച്ചി അതുമായി പോയിക്കോളൂ, ഞാൻ വിക്രമിനെ കണ്ടിട്ട് മടങ്ങിക്കോളാം. ഈ സമയം നന്ദിനിക്കും ശ്രീചർത്തി, ഇവളെന്തിനാ ഇയാളെ കൂട്ടി ഇങ്ങോട്ട് വന്നത്, നീ ഒന്നും മിണ്ടാതിരിക്കും നന്ദിനി എന്ന് പറഞ്ഞ് അവർ സംസാരിക്കുന്നത് കേൾക്കാണ് ഇവര്. അപ്പൊ സുധാ കമലയോട് പറയും, ഞങ്ങളോട് ദേഷ്യവും വൈരാഗ്യവും ഉണ്ടെന്നറിയാം, പലതും തെറ്റിദ്ധാരണയാണ്. മനസ്സറിഞ്ഞ് ശ്രീനേട്ടൻ വിക്രമിനെതിരെ ഇവിടെ ഒന്നും ചെയ്തിട്ടില്ല. അപ്പൊ കമല പറയും, അതൊന്നും ഇവിടെ പറയണ്ട, മാഷിനെ വിക്രം ഇങ്ങനെ നടക്കുന്നൊന്നും ഇഷ്ടമല്ല, ആ ഇഷ്ടക്കേട് ഇനി മാറാനും പോകുന്നില്ല. ശ്രീനി സാർ പറയും, നിങ്ങൾക്കെന്നെ എന്തും പറയാം, എന്തും വിമർശിക്കാം, അതുകൊണ്ട് എനിക്കിവിടെ വരാതിരിക്കാനാവില്ല. വിക്രമിനൊരു അപകടം സംഭവിക്കുമ്പോൾ അത് അന്വേഷിക്കാതിരിക്കാനും ആവില്ല. ഇപ്പൊ വന്നതിന് പിന്നിലെ ഈ പൂജയ്ക്ക് ക്ഷണിക്കാന്നുള്ള ഒരു കാര്യം കൂടി ഉണ്ടെന്ന് മാത്രം. കഴിയുമെങ്കിൽ വിക്രത്തോടൊപ്പം നിങ്ങളെല്ലാവരും വരണം. വരട്ടെ. ഇതൊക്കെ ഇങ്ങനെ വേദ ശ്രദ്ധിക്കുന്നുണ്ട്. അങ്ങനെ അതും പറഞ്ഞ് പോകാൻ തുടങ്ങുമ്പോൾ വേദ പറയും, അത്രയ്ക്ക് പെട്ടെന്ന് പോവാണോ, ഇരിക്കൂ, ഞാൻ കാപ്പി എടുക്കാം. ഓ വേണ്ട വാസുദേ എന്ന് പറഞ്ഞ് അവരിറങ്ങും. വേദ ഇവരെല്ലാരെയും നോക്കിയതിനു ശേഷം അവരുടെ കൂടെ ചെല്ലാണ്. ഈ സമയം വിക്രമാണെങ്കിൽ ഇവർ വന്നൊന്നും അറിഞ്ഞിട്ടില്ല. വാഷ്റൂമിൽ കുളിക്കായിരുന്നു. കുളി കഴിഞ്ഞ് ഇറങ്ങുമ്പോഴായിരിക്കും വീടിന്റെ മുറ്റത്തെ കാറിൽ പുളിക്കൽ നിൽക്കുന്നത് കാണാ. ഹേ പുളിക്കൽ, ആ സാറകത്തേക്ക് പോയിട്ടുണ്ട്. ഇവിടേക്കോ? ആ അതേന്നെ. അങ്ങനെ വിക്രം അപ്പൊ അത് കേൾക്കുമ്പോഴാണ് ഇവർ വന്നത് തന്നെ അറിയുന്നത് കേട്ടോ. അകത്ത് പോകാൻ നിൽക്കുമ്പോണ്ടാവും ഇവരെല്ലാരും പുറത്തേക്ക് വരുന്നത്. സാറെപ്പോ വന്നോ? ഞാൻ അറിഞ്ഞില്ല, കുളിക്കായിരുന്നു. കുഴപ്പമില്ല, നീ ഇല്ലെങ്കിലും വേദ ഞങ്ങളെ നന്നായി സ്വീകരിച്ചു. അപ്പോഴേക്കും വേദ വന്നിട്ട് പറയും, സാറിനോട് ഞാൻ കാപ്പിടാന്ന് പറഞ്ഞതാ, കൂട്ടാക്കിയില്ല. ശ്രീനി സാർ പറയും, നീ വന്നേ, നമുക്ക് നിന്റെ റൂമിൽ തന്നെ ഇരിക്കാം, വാടോ എന്ന് പറഞ്ഞിട്ട് വിക്രത്തെ കൂട്ടി അവിടെ നിന്ന് പോവാണേ. അപ്പൊ വേദ സുധയോട് പറയും, ഇങ്ങോട്ടിരിക്കാം, അവർ സംസാരിച്ചു വരട്ടെ എന്ന് പറഞ്ഞിട്ട് അവിടെ കൊണ്ടുപോയിരുത്തണേ. ഇതേ സമയം പിന്നീട് കാണിക്കുന്നത് വിശ്വം നേരെ ബാങ്കിൽ നിന്ന് ഓഫീസിലേക്ക് ചെന്ന് ആ കാര്യങ്ങളൊക്കെ പറയണേ. ഇതൊക്കെ കേൾക്കുന്ന മാനേജർക്ക് അങ്ങ് ദേഷ്യം വരും. ഞാനത് ഇവിടുന്ന് ബാഗിലാക്കി വെക്കുന്നത് താൻ കണ്ടതല്ലേ, എന്നിട്ട് അവിടെ എത്തിയപ്പോഴേക്കും അത് പേപ്പറായി, എന്താ ഇതിന് പിന്നിൽ എന്താ, എല്ലാം താൻ എടുത്ത് മാറ്റിയതാ എന്നൊക്കെ പറഞ്ഞിട്ട് എനിക്കറിയില്ല സാർ എന്ന് പറയുമ്പോഴും നിനക്കറിയും, അതിനുള്ള വഴിയൊക്കെ എനിക്കറിയാം. ശേഷം പ്യൂണിനെ വിളിച്ചിട്ട് ഇയാളെ പുറത്തേക്ക് കൊണ്ടുപോകുമെന്ന് പറയും. അങ്ങനെ വിശ്വത്തെ അവിടുന്ന് കൊണ്ടുപോകുന്ന സമയത്ത് ഇയാൾ മാനേജർ ഫോൺ എടുത്ത് ശ്രീകാന്തിനെ വിളിക്കും. ഇവിടെ എല്ലാം റെഡിയാണ്, ഓക്കെയാണ്, എല്ലാം സാറ് പറഞ്ഞതുപോലെ ചെയ്തിട്ടുണ്ട്, ഓക്കെ പുറത്തു പോകാതെ നോക്കിക്കോളാം എന്ന് പറഞ്ഞിട്ട് ആ കോള് കട്ട് ചെയ്യാണ്. വിശ്വം എത്ര പറഞ്ഞിട്ടും ആരും ഒന്നും കേൾക്കുന്നില്ല. പിന്നീട് കാണിക്കുന്നത് വിക്രത്തിന്റെ റൂമിലെത്തണേ ആ സൈനി സാറേ. എന്നിട്ട് ആ റൂം മൊത്തത്തിൽ ഇങ്ങനെ നോക്കും. ഇങ്ങനെയൊക്കെ ഉണ്ടായി എന്ന് അറിഞ്ഞപ്പോ തന്നെ വരാൻ തുടങ്ങിയതാ, പക്ഷേ വൈകിപ്പോയി. അത് കുഴപ്പമില്ല സാർ. അല്ല, സാധാരണ ഇങ്ങനെ ഉണ്ടായിക്കഴിഞ്ഞാലേ നീ അപ്പം തന്നെ തിരിച്ചടിക്കുന്നതല്ലേ, പിന്നെ ഇതെന്ത് പറ്റി, പേടിച്ചു പോയോ? അതോ അവൾ വേദ വേണ്ടാന്ന് പറഞ്ഞോ? ഏയ്, അങ്ങനെ ഒരാള് പറഞ്ഞു കഴിഞ്ഞാലേ അവളെന്തെങ്കിലും പറഞ്ഞാ ഞാൻ കേൾക്കുന്നത് സാറിന് തോന്നുന്നുണ്ടോ?
എന്ന് പറയുന്നത് കേട്ടിട്ടായിരിക്കും വേദ അങ്ങോട്ട് വരുന്നത്. അങ്ങനെ ഇരിക്കുന്ന സംശയം തോന്നിയത് കൊണ്ടാണല്ലോ സാറിപ്പോ ഇങ്ങോട്ട് നേരിട്ട് അന്വേഷിച്ചു വന്നത്. ഇനി അഥവാ പ്രതികാരം, പ്രത്യാക്രമണം അതെല്ലാം ഉപേക്ഷിച്ച് വിക്രം ചിലപ്പോ അങ്ങ് നന്നായി പോയാലോ? ഇത് കേൾക്കുമ്പോ തന്നെ വിക്രമിന് അങ്ങ് ദേഷ്യം വരും. ഡി എന്ന് പറഞ്ഞ് വേദയ്ക്ക് നേരെ പോകാൻ തുടങ്ങുമ്പോ ശ്രീനി സാർ തടയണേ, വേണ്ട വിക്രം. വേദ, താൻ വീട്ടിൽ വന്ന് എന്നോട് സംസാരിച്ചതും ഞാൻ മറുപടി പറഞ്ഞതും ഓർമ്മയുണ്ടല്ലോ. ഇത്തവണ ഞാൻ ഇങ്ങോട്ട് വന്നത് വിക്രമിനെ കൊണ്ട് പകരം ചോദിക്കാനോ തിരിച്ചടിക്കാൻ പറയാനൊന്നുമല്ല. ഇവനൊരു പ്രശ്നം പറ്റിയെന്ന് അറിയുമ്പോ എനിക്ക് വെറുതെ ഇരിക്കാൻ പറ്റില്ല. വേദ പറയും, കൂടെ ചേച്ചി അമ്പലത്തിൽ വെച്ച് നടത്താൻ പോകുന്ന പൂജയ്ക്ക് വിളിക്കാന്നും കരുതി അല്ലെ? ആ പേര് പറഞ്ഞിട്ടാകുമ്പോ മറ്റൊന്നും പറയാനാവില്ലല്ലോ. ശ്രീകാര്യം സാർ, നിങ്ങൾ വെറുതെ നാടകം കളിക്കുകയാണെന്ന് എനിക്കും അറിയാം, നിങ്ങൾക്കും അറിയാം. വെറുതെ എന്തിനാ അഭിനയിക്കാൻ നിൽക്കുന്നത്? നിങ്ങൾ എത്ര ശ്രമിച്ചാലും വിക്രത്തിന്റെ വീട്ടുകാർക്കും എനിക്കും നിങ്ങളോടുള്ള മനോഭാവം മാറാൻ പോകുന്നില്ല. നിങ്ങളുമായിട്ടുള്ള ബന്ധം വിക്രം അവസാനിപ്പിക്കാതെ ഞാൻ അടങ്ങിയിരിക്കാനും പോകുന്നില്ല. നിർത്ത്, എന്റെ വീട്ടിലേക്കാണ് ശ്രീനി സാർ വന്ന് കയറിയിരിക്കുന്നത്, അത് നിന്റെ വർത്താനം കേൾക്കാനല്ല എന്ന് വിക്രം ആഞ്ഞടിക്കുമ്പോ വേദയ്ക്കും അതിനെ വിക്രമിന് ഇത് സ്വന്തം വീടാണെന്നുള്ള തോന്നലും ഈ വീടിനോടുണ്ടോ? വീട് സ്വന്താണെന്ന് തോന്നിയാൽ വീട്ടുകാർ സ്വന്താണെന്ന് തോന്നും. അവരുടെ വേദനയും പ്രശ്നങ്ങളും അവനവൻ്റെതാണെന്ന് തോന്നും. അങ്ങനെ വിക്രമിന് തോന്നുന്നുണ്ടെന്ന് ഉറപ്പിച്ച് പറയാൻ പറ്റുമോ? നോക്കൂ ശ്രീകാര്യ സാർ, ഞാൻ നിങ്ങൾ രണ്ടുപേരെയും പിരിക്കുമെന്ന് വിക്രത്തോട് പലതവണ പറഞ്ഞിട്ടുണ്ട്, അതിപ്പോഴും പറയുന്നു. അതുകൊണ്ട് ബന്ധം ദൃഢമാക്കാനുള്ള എന്തെങ്കിലും ഒരു കാര്യം ഈ വരവിന് പിന്നിലുണ്ടെങ്കിൽ അത് വേണ്ട. ഇതുവരെ നടന്ന വഴിയിൽ നിന്നും വിക്രമിനെ മാറ്റി നിർത്തണമെന്ന് ഇവിടുത്തെ അച്ഛനും അമ്മയും ഞാനും ഒരുപാട് ആഗ്രഹിക്കുന്നു. ഇപ്പോ ഞാൻ ഒരുപാട് മോഹിക്കുന്നുണ്ട്, ബുദ്ധിമുട്ടിക്കരുത് എന്ന് കൈകൂപ്പിക്കൊണ്ട് പറയും. വരാം വിക്രം, ഇവൾ ഞാൻ പ്രതീക്ഷിച്ചതിനേക്കാളും മിടുക്കിയാണ്. ശരി വേദ, കഴിയുമെങ്കിൽ വഴിപാടിന് വരൂ. വരട്ടെ വിക്രം എന്ന് പറഞ്ഞ് ഇറങ്ങുമ്പോ സാർ എന്ന് വിക്രം വിളിക്കുമ്പോ സാറ് പറയും, വരട്ടേന്നാ ഞാൻ പറഞ്ഞത്, പോട്ടേന്നല്ല എന്ന് പറഞ്ഞ് ശ്രീകാര്യ സാറ് റൂമിന് പുറത്തിറങ്ങുമ്പോ ഇതെല്ലാം കേട്ടിട്ട് സുധ ആ റൂമിന്റെ തൊട്ടടുത്ത് തന്നെ നിൽപ്പുണ്ടായിരുന്നു. വാസുദേ. അങ്ങനെ അവരവിടുന്ന് ഇറങ്ങാണ്. ഇത് കാണുമ്പോ വിക്രമിന് നല്ല വിഷമമുണ്ട്. ഇവര് കാറിന്ന് പോയി കഴിഞ്ഞാ ഡി നിന്നെ എന്ന് ഞാൻ എന്ന് പറഞ്ഞ് മുണ്ട് മടക്കി കുത്തി വേദനടുത്ത് ചെല്ലുമ്പോഴേക്കും വേദ പറയും, നിങ്ങളുടെ സാർ അകത്തേക്ക് കയറി വന്നപ്പോ മുറിന്ന് പോയിട്ടാ നിങ്ങളുടെ അച്ഛൻ പ്രതികരിച്ചത്. ഞാൻ പക്ഷെ നന്നായി സ്വീകരിച്ചു. പിന്നെ പറയാനുള്ളത് പറഞ്ഞത് നിങ്ങളുടെ മുന്നിൽ മുറിക്കുള്ളിൽ വെച്ചാണ്. അതിനി ആവർത്തിക്കും. അതുകൊണ്ട് ആ പേര് പറഞ്ഞ് ഇനി വരണ്ട, വഴക്കിന് വരണ്ടെന്നേ. ഇതും പറഞ്ഞ് വേദ അവിടുന്ന് പോകും. വിക്രത്തിന് ഇപ്പൊ ഒന്നും പറയാൻ വോയിസ് ഇല്ലാതെ നിൽക്കണം അവിടെ. ശേഷം പിന്നീട് കാണിക്കുന്നത് വിശ്വത്തിന്റെ ഓഫീസിലാണ്. അങ്ങോട്ടേക്ക് ആ ശ്രീകാന്ത് വരികയാണേ. ശ്രീകാന്ത് വന്ന ഉടനെ തന്നെ പറയും, എന്താ എല്ലാരും കൂടെ കൂടി നിൽക്കുന്നത്, അവനവന്റെ ജോലിക്ക് പോയേ എന്ന് പറഞ്ഞ് എല്ലാവരെയും അവിടുന്ന് പറഞ്ഞയക്കുകയാണ്. എന്നിട്ട് വിശ്വത്തിന്റെ മുഖത്ത് നോക്കിയിട്ട് പറയും, ആ വീട്ടിലെ കള്ളനും തല്ലുകൊള്ളിയായിട്ട് ഒരാളെ ഉണ്ടാവുള്ളൂ എന്ന് ഞാൻ വിശ്വസിച്ചു, അതെനിക്ക് പറ്റിയ തെറ്റ്. ആ വിശ്വം പറയും, ഞാൻ എടുത്തിട്ടില്ല സാർ. നിന്റെ അച്ഛന് നല്ല പേരാണല്ലോ, രാഷ്ട്രപതിയുടെ അവാർഡ് വാങ്ങിച്ചിട്ടുള്ള ആളും സത്യസന്ധൻ. എന്നിട്ട് നിങ്ങൾ മക്കളൊക്കെ എന്താ ഇങ്ങനെ ആയിപ്പോയത്? വിശ്വത്തിന് ആകെ സങ്കടാകും. അങ്ങനെ ശ്രീകാന്ത് ചോദിക്കും, ഇത് നീ മനഃപൂർവ്വം എടുത്തതാണോ അതോ നിന്റെ അനിയൻ നിന്നെക്കൊണ്ട് ചെയ്യിപ്പിച്ചതോ? എന്റെ സാറേ, എനിക്കും അവനുമായിട്ട് ഇതിൽ യാതൊരു പങ്കുമില്ല. ആ അതൊക്കെ പോലീസുകാര് നോക്കിക്കോളും. ഗുണ്ടകള് വന്ന് വീട് കത്തിച്ചപ്പോ അത് നേരെയാക്കാൻ ഭാര്യ വീട്ടുകാരുടെ കമ്പനിയിൽ നിന്ന് കട്ടോളാൻ അനിയൻ പറഞ്ഞു കാണും അല്ലേ എന്നുള്ള രീതിയിലേക്ക് ആക്കി തീർക്കണേ. അപ്പോഴേക്കും അങ്ങോട്ട് പോലീസ് എത്തും. പോലീസും ഇവരുടെ ആളാണല്ലോ. ശ്രീകാന്ത് പറയും, ഞങ്ങൾ എത്ര ചോദിച്ചിട്ടും പറയുന്നില്ല, ഞങ്ങൾക്ക് എല്ലാത്തിനും ഒരു ലിമിറ്റ് ഉണ്ടല്ലോ. അപ്പൊ പോലീസ് പറയും, ഞങ്ങൾക്ക് ആ ലിമിറ്റ് ഇല്ല, വാ എന്ന് പറഞ്ഞിട്ട് അവിടുന്ന് ചീത്ത പറഞ്ഞിട്ടാണ് വിശ്വത്തിനെ അവിടുന്ന് കൂട്ടിക്കൊണ്ട് പോകുന്നത്. അങ്ങനെ അവര് വണ്ടിയിൽ കയറ്റി കൊണ്ടുപോകുന്ന സമയത്ത് അങ്ങോട്ടേക്ക് ചന്ദ്രശേഖരൻ വരണേ. ചന്ദ്രശേഖരൻ വന്നിട്ട് പറയും, അല്ലടോ ഇനി ഇവനെ ഇറക്കാൻ നിന്റെ പെങ്ങള് ഒരുമ്പിട്ട് ഇറങ്ങും, ചിലപ്പോ അവളുടെ കൂടെ എന്റെ മോനും കാണും, അവൻ ദർശൻ, നാണമില്ലാത്ത കഴുത. അപ്പൊ ശ്രീകാന്ത് പറയും, ഇത്തവണ അവരെത്ര ശ്രമിച്ചാലും ഇവനെ രക്ഷിക്കാൻ പോകുന്നില്ല, അത്രയും തെളിവുകൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. വിഷു ഇങ്ങനെ അനുഭവിക്കാൻ കാരണം വേദ അങ്ങോട്ട് ചെന്നതാണെന്ന് ആ വീട്ടിലുള്ളവർക്ക് തോന്നണം. അതോടെ ആ വീടിന്റെ അന്തരീക്ഷം മാറും. പിന്നെ അവൾക്ക് അവിടെ സമാധാനത്തോടെ ജീവിക്കാൻ പറ്റില്ല, അതുറപ്പ് എന്ന് പറഞ്ഞിങ്ങനെ സന്തോഷിച്ച് ചിരിക്കുകയാണ് അവരവിടെ. ശേഷം പിന്നീട് കാണിക്കുന്നത് സുധാകരൻ മാഷ വീടാണ്. മാഷ് എന്തോ പേപ്പറോ കണക്കുകളൊക്കെ നോക്കുകയാണേ. കമല അടുത്തിരുന്ന് എന്തോ പണി ചെയ്യണേ. മരുമക്കളൊക്കെ അവരുടേതായ ജോലിയിലും. ഈ സമയം വിനായകനും നന്ദിനിയും കൂടെ വേദയുടെ പിന്നാലെയാണ്. വേദയോടും ഒരു ചിട്ടിയിൽ കൂടാൻ വേണ്ടി പറയണേ. ഇപ്പം എന്തായാലും പ്രാക്ടീസിന് പോകാൻ തുടങ്ങിയിട്ടുണ്ടല്ലോ, അതുകൊണ്ട് മാസം 10,000 രൂപ കിട്ടുക പറഞ്ഞാൽ അത് വലിയ കാര്യമൊന്നുമല്ല, അതുകൊണ്ട് ഒരു ചിട്ടി ചേരണം എന്ന് പറഞ്ഞിങ്ങനെ നിർബന്ധിക്കുന്നുണ്ടെങ്കിലും വേദയ്ക്ക് വലിയ താല്പര്യമില്ല. മാഷ് പറയണ്ട, നിന്റെ കച്ചവടം വീടിന്റെ പുറത്തു പോരെ, അകത്ത് വേണോ? വേദ എപ്പോഴും പറയും, എനിക്കിതൊന്നും ചേരില്ല വിനായകൻ ചേട്ടാ, വിനായകന് നിർബന്ധമാണെങ്കിൽ ഒരു കുറി ചേർത്തോ, പക്ഷെ ഞാനത് അടക്കില്ല. അത് കേൾക്കുമ്പോ നന്ദിനിക്ക് ദേഷ്യം വരും. നിങ്ങൾ പുറത്തിറങ്ങി 4 പേരെ വിളിക്കാൻ നോക്കേ, ടാർഗറ്റ് മുട്ടിക്കാൻ ഇവിടെ ഉള്ളവരുടെ കാല് പിടിച്ചിട്ട് കാര്യമില്ല. അങ്ങനെ നിൽക്കുന്ന സമയത്തായിരിക്കും മാഷിന്റെ ഫോണിലേക്ക് ഒരു കോള് വരുന്നത്. വേറെ ആരുമല്ല, ആ പോലീസുകാരനാ. ഞാൻ SI Sabu ആണ്. ഹലോ സാർ, ഞാൻ സുധാകരൻ മാഷാണ്. മനസ്സിലായടോ, ഞാൻ സ്റ്റേഷനിന്നാ വിളിക്കുന്നത്. പറയണം സാർ, നിങ്ങളുടെ മകൻ ഇവിടെ ഉണ്ട്. അത് കേൾക്കുമ്പോ മാഷ് വിചാരിക്കുന്നത് വിക്രമാണെന്നാ. വേദ ഇങ്ങനെ നോക്കും. മാസത്തിലൊരിക്കലെങ്കിലും സ്റ്റേഷനിൽ വരിക എന്നുള്ളത് വിക്രത്തിന്റെ ശീലമാണല്ലോ, അതിനെ ഞാൻ എന്ത് വേണം? സാബു സാറ് പറയും, അവനായിരുന്നെങ്കിൽ ഞാൻ വിളിക്കില്ലായിരുന്നു, ഇതിപ്പോ അകത്ത് കിടന്ന് കരഞ്ഞ് വിളിക്കുന്നത് നിങ്ങളുടെ മൂത്ത മകനാ വിഷു. ഇത് കേൾക്കുന്ന മാഷങ്ങ് ഞെട്ടിപ്പോകും. വിഷുനോ എന്ന് വെച്ച് ഞെട്ടിലോടെ അവിടുന്ന് എഴുന്നേൽക്കണേ. ഇത് കേട്ട് അവിടെയുള്ളവരും ഞെട്ടിപ്പോവാണ്. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് ഈ ഭാഗത്തുള്ളത്. അപ്പോൾ ഇതിന്റെ റിവ്യൂ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank.